അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരീ സഹോദരന്മാരെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മനുഷ്യൻ സ്വയം തന്നെ അവൻ്റെ ജീവൻ ഹനിക്കുന്നതിനാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ആത്മഹത്യ വൻ പാപമായിട്ടാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആത്മഹത്യ തെറ്റാണ് എന്ന് വിശുദ്ധ ഖുർആനിലും പ്രവാചക അധ്യാപനങ്ങളിലും കൃത്യമായി കൊണ്ട് പരാമർശിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ വന്ന പ്രമാണവചനങ്ങളും ആത്മഹത്യക്കുള്ള പരിഹാരമെന്ത് എന്നുള്ള വിഷയവുമാണ് ഇൻഷാ അള്ളാ വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമുക്കിപ്പോൾ മനസ്സിലാക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളാരും തന്നെ മരണത്തെ കൊതിക്കുവാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് അപകടം വന്നാലും എന്ത് രോഗം വന്നാലും എന്ത് പരീക്ഷണത്തിൻ്റെ തീച്ചൂളയിലൂടെ നിങ്ങൾ കഴിയേണ്ടി വരുന്ന സാഹചര്യമുണ്ടായാലും ഏത് വലിയ പ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിലും മരണത്തെ നിങ്ങൾ കൊതിക്കരുത് എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ഒരു മനുഷ്യൻ നല്ല വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായി അയാൾക്ക് ഇനിയും നന്മകൾ വർദ്ധിപ്പിക്കുവാനുള്ള അവസരമുണ്ട് ജീവിക്കുകയാണെങ്കിൽ. ഒരു ദുഷിച്ച വ്യക്തിയാണെങ്കിൽ ആ തിന്മകളിൽ നിന്നെല്ലാം അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുവാൻ ഇനിയും അവസരമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇനി ചില രോഗികൾ മാരകമായ ക്യാൻസർ പോലെയുള്ള പ്രയാസകരമായ രോഗങ്ങളിലൂടെ കടന്നുപോകുന്ന രോഗികൾ, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് കൈകാലുകൾ തളർന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിക്കുന്ന രോഗികളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള രോഗികൾ എന്ന് പറഞ്ഞാൽ ഒരു നല്ല ജീവിതത്തിലേക്ക് ഇനിയൊന്നും മടക്കമില്ല എന്ന് കരുതുന്ന പ്രതീക്ഷകൾ അറ്റുപോയ ചില രോഗികളുണ്ടാവും.
അവർ ഈ ലോകത്ത് ജീവിച്ചാൽ ഞാൻ മറ്റുള്ളവർക്ക് ഭാരമാകുമോ എന്ന് വരെ സ്വയം കരുതി നിരാശരായി കഴിയുന്ന രോഗികളുണ്ടാകും. അങ്ങനെയുള്ള രോഗികൾ പോലും, അല്ലെങ്കിൽ മരണം മുമ്പിൽ കണ്ട് കിടക്കുക എന്നൊക്കെ നമ്മൾ പറയല്ലോ, മരണശയ്യയിൽ കിടക്കുക എന്നൊക്കെ പറയല്ലോ, അങ്ങനെയുള്ള രോഗികൾ പോലും മരണത്തെ ആഗ്രഹിക്കരുത്. അള്ളാഹുവേ എന്നെ ഒന്ന് മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കരുത്. ആത്മഹത്യ ചെയ്യാൻ പാടില്ലെന്ന് മാത്രമല്ല, മറ്റൊരാളോട്, ഡോക്ടറോട് എന്നെ ഒന്ന് നിങ്ങൾ കൊന്നു തരുമോ എന്ന് ചോദിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിനോട് പോലും അള്ളാഹുവേ എൻ്റെ ഈ രോഗം മൂർച്ഛിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ഒന്ന് മരിപ്പിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കരുത്. മറിച്ച് അള്ളാഹുവേ എനിക്ക് ജീവിതമാണ് ഉത്തമമെങ്കിൽ എന്നെ ജീവിപ്പിക്കുകയും എനിക്ക് മരണമാണ് ഉത്തമമെങ്കിൽ എന്നെ മരിപ്പിക്കുകയും ചെയ്യണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. ഇനി ഒരു മനുഷ്യൻ ഒരു ആയുധമെടുത്തുകൊണ്ട് സ്വന്തം ശരീരത്തിൽ മുറിവാക്കാൻ പോലും അവന് പാടില്ല. അകാരണമായി സ്വന്തം ശരീരത്തിൽ ബ്ലേഡ് കൊണ്ട് മുറിക്കാനോ ശരീരത്തിന് പരിക്കേൽപ്പിക്കുവാനോ പാടില്ല. ഇനി സ്വന്തം ശരീരത്തിൻ്റെ നേരെ പോലും ആയുധം ചൂണ്ടിക്കൊണ്ട് നിൽക്കാൻ പോലും പാടില്ല എന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആത്മഹത്യയിലേക്കുള്ള എല്ലാ രൂപത്തിലുമുള്ള കവാടങ്ങൾ ഇസ്ലാം അടക്കുന്നു എന്നാണ്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ 195-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വലാ തുൽഖൂ ബിഐദീകും ഇലത്തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ കൈകളെ നാശത്തിൽ തള്ളിയിടരുത് എന്നാണ്. അപ്പൊ ലഹരി ഉപയോഗിക്കൽ ഇസ്ലാമിക വീക്ഷണപ്രകാരം എന്തുകൊണ്ടാണ് ഹറാമാകുന്നത്, എന്തുകൊണ്ടാണ് നിഷിദ്ധമാകുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന്, ആ ലഹരി ഉപയോഗം മനുഷ്യന്റെ സമ്പത്തിനെ നശിപ്പിക്കുന്നതാണ്, അവൻ്റെ സമയത്തെ കൊല്ലുന്നതാണ്, അവൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്, അവൻ്റെ അഭിമാനത്തെ തകർക്കുന്നതാണ്, അവൻ്റെ ദീനിനെ തകർക്കുന്നതാണ്, അതുപോലെ അവൻ്റെ ആരോഗ്യത്തെ തകർക്കുന്നതാണ് എന്നുള്ളതാണ്. ഘട്ടം ഘട്ടമായി ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത് പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ലഹരിയുടെ ഉപയോഗം കൊണ്ട് മനുഷ്യൻ അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ, സിഗരറ്റ് പോലെ, കഞ്ചാവ് പോലെ, ഏത് മയക്കുമരുന്നാണെങ്കിലും കള്ളാണെങ്കിലും എല്ലാം നിഷിദ്ധമാണ് ഇസ്ലാമിൽ. എന്തുകൊണ്ടാണത്? അതിലൊരു കാരണം അത് മനുഷ്യൻ്റെ ശരീരത്തെ നശിപ്പിക്കുന്നതാണ് എന്നതാണ്. അപ്പോൾ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള പാനീയം കുടിക്കാനോ അത്തരം പൊടികൾ ഉപയോഗിക്കാനോ ഒന്നും പാടില്ലെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം ഒരു മനുഷ്യൻ്റെ ജീവൻ അഥവാ സ്വന്തം ജീവൻ, അത് നമ്മുടെ ജീവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ജീവനാണത്, അള്ളാഹു നമുക്ക് നൽകിയതാണത്. അത് നമുക്ക് തന്നെ എടുക്കാനുള്ള അവകാശം ഇസ്ലാം നൽകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല 4-ാം അധ്യായം സൂറത്തു നിസാഇന്റെ 29-ാമത്തെ ആയത്തിൽ പറയുന്നു, വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്. സ്വയം കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ? ആത്മഹത്യ ചെയ്യരുത്. ഇന്നല്ലാഹ കാന ബികും റഹീമ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് ഏറെ കാരുണ്യമുള്ളവനാണ്. ഇനി ഒരാൾ ആത്മഹത്യ ചെയ്താൽ എന്താണ് അതിനുള്ള ശിക്ഷ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തറദ്ദ മിൻ ജബലിൻ ഫഖതല നഫ്സഹു ഫഹുവ ഫീ നാരി ജഹന്നമ യതറദ്ദ ഫീഹി ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ. ആരെങ്കിലും പർവ്വതത്തിന് മുകളിൽ കയറി ചാടി ആത്മഹത്യ ചെയ്താൽ നരകത്തിൽ അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, അവനതിൽ നിത്യവാസിയായിരിക്കും. അതുപോലെ ആരെങ്കിലും വിഷം തീണ്ടിക്കൊണ്ട് അല്ലെങ്കിൽ വിഷം കഴിച്ചുകൊണ്ട് മരണപ്പെട്ടാൽ അഥവാ ആത്മഹത്യ ചെയ്താൽ ആ നരകത്തിൽ അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആരെങ്കിലും ഇരുമ്പിൻ്റെ ആയുധം ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തിയിറക്കുകയോ മറ്റോ ചെയ്തുകൊണ്ട് കൊല്ലപ്പെടുകയാണെങ്കിൽ, മരണപ്പെടുകയാണെങ്കിൽ നരകത്തിൽ അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമെന്നാണ് സ്വഹീഹുൽ ബുഖാരിയിലെ 5788-ാമത്തെ ഹദീസിൽ ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, യുദ്ധത്തിൻ്റെ വേളയിൽ ഒരു മനുഷ്യൻ പരിക്ക് പറ്റി സഹിക്കാൻ കഴിയാതെ വാള് നിലത്ത് കുത്തിവെച്ചതിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ആ മനുഷ്യൻ നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം മാത്രമേ ഉള്ളൂ എന്നല്ല അവൻ വിശ്വസിക്കുന്നത്. മരണത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ട്. പലരും വിചാരിച്ചത് ആത്മഹത്യ എന്ന് പറയുന്നത് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന നിരാശരായ ആത്മഹത്യ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആത്മഹത്യയോടുകൂടി യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. ഈ ലോകത്തുള്ള പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നം പരലോകത്തവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഇനിയും മാത്രവുമല്ല, ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും കുടുംബത്തെയും മറ്റും ചതിക്കുകയാണ് ചെയ്യുന്നത്. കോടിക്കണക്കിന് രൂപ കടം വരുത്തി വെക്കുകയും എന്നിട്ട് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ കുടുംബം പിന്നീട് അനുഭവിക്കുന്ന പ്രയാസം എത്രയായിരിക്കും. ആ കുടുംബത്തിൽ പോലീസുകാർ വന്ന് കയറുന്നു, അതുപോലെ തന്നെ കടക്കാർ വന്ന് കയറുന്ന അവസ്ഥയുണ്ടാകുന്നു. അതുപോലെ തന്നെ തൻ്റെ അച്ഛൻ അല്ലെങ്കിൽ തൻ്റെ ഉപ്പ അല്ലെങ്കിൽ തൻ്റെ ഉമ്മ ഇവരൊക്കെ ആത്മഹത്യ ചെയ്തു എന്നറിയുന്ന മക്കൾ എത്രമാത്രം വലിയ നിരാശയിൽ കഴിയുന്ന ഒരവസ്ഥയുണ്ടായിരിക്കും. ആളുകൾക്കിടയിൽ അഭിമാനത്തോടുകൂടി പുറത്തിറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ തങ്ങളുടെ മക്കളെ അപമാനിതരാക്കിക്കൊണ്ട് ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത സാഹചര്യം മക്കൾക്ക് വരുത്തി വെച്ചുകൊണ്ടാണ് അവർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത്. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ ധൈര്യസമേതം അഭിമുഖീകരിച്ച് ആ പ്രശ്നങ്ങളുടെ പരിഹാരം തേടേണ്ടതിന് പകരം എല്ലാ അർത്ഥത്തിലും പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. ഈ ലോകത്തെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടി, എന്നാൽ അതിനേക്കാൾ വലിയ പ്രയാസകരമായ ഒരവസ്ഥയിലേക്ക് അവരെത്തിപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ചെറിയ കുഴിയിൽ നിന്ന് ഒരു വലിയ ഗർത്തത്തിലേക്ക് ചാടുന്നത് പോലെ ഒരു ചെറിയ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആത്മഹത്യയിലേക്ക് ആളുകൾ അഭയം പ്രാപിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇസ്ലാം കൃത്യമായി മനുഷ്യജീവന ജീവിതത്തിന് ലക്ഷ്യമുണ്ട് എന്ന് പറയുന്നു. ഏത് പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ശേഷം ഒരു നല്ല ഒരു വസന്തകാലം വരാനുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. രാവിന് ശേഷം പകൽ വരുന്നത് പോലെ, ചൂടുകാലത്തിന് ശേഷം ഒരു തണുപ്പ് കാലം വരുന്നത് പോലെ പ്രയാസങ്ങളുടെ കൂടെ എളുപ്പമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, തീർച്ചയായും പ്രയാസത്തിന്റെ കൂടെ എളുപ്പമുണ്ട് എന്നാണ്. പ്രത്യക്ഷത്തിൽ നമുക്കൊരു കാര്യം മോശമായി തോന്നിയാലും അതിന് നമ്മളറിയാത്തൊരുപാട് ഗുണങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് വിശ്വാസി തിരിച്ചറിയുന്നു. അള്ളാഹു തീരുമാനിച്ച കാര്യങ്ങളെ നടക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ സങ്കടപ്പെട്ട് കഴിയേണ്ടവനല്ല. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. എൻ്റെ ഈ പ്രയാസങ്ങളെ റബ്ബ് പരിഹരിക്കും, എന്നെ എൻ്റെ റബ്ബ് സഹായിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടാകുന്നു. വിശ്വാസിക്ക് മാത്രമേ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. നിരീശ്വരവാദിയായൊരു മനുഷ്യൻ്റെ കോടിക്കണക്കിന് രൂപ ബിസിനസ്സിൽ നശിച്ചു പോയാൽ അയാൾ നിരാശനായി കഴിയും. വിശ്വാസിക്ക് അവിടെയും പ്രതീക്ഷയുണ്ട്. അള്ളാഹുവിൻ്റെ തീരുമാനമാണെന്നവൻ ആശ്വസിക്കും. തൻ്റെ കുട്ടി മരണപ്പെടുകയാണെങ്കിൽ ഇത് അള്ളാഹുവിൻ്റെ വിധിയാണ്, ഇതിൽ ഞാനറിയാത്തൊരു ഗുണമുണ്ട്, ഏതൊരു മനുഷ്യനും മരിച്ചു പോവേണ്ടവൻ തന്നെയാണല്ലോ, ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ എനിക്കെൻ്റെ ഈ കുട്ടിയെ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന പ്രതീക്ഷ വിശ്വസിക്കുന്നുണ്ട്. മാരകമായ രോഗം അനുഭവിക്കുന്ന, വേദന സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലും അവൻ മനസ്സിലാക്കും, ഞാൻ ഈ വേദനയുടെ പ്രയാസങ്ങൾ സഹിക്കുകയാണെങ്കിൽ, ഈ രോഗത്തിൻ്റെ വേദനകൾ സഹിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ പാപം പൊറുക്കപ്പെടാനും എൻ്റെ പദവി ഉയർത്താനും ഇത് കാരണമായി തീരും. അതുകൊണ്ട് ഈ രോഗം ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണെന്നവൻ കരുതും. അവൻ ആത്മഹത്യയിലേക്ക് പോവുകയില്ല.
അതുപോലെ തന്നെ പലപ്പോഴും മതത്തിൻ്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് പലർക്കും ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. അതായത് തൻ്റെ അഭിമാനത്തെ പണയപ്പെടുത്തി അമിതമായ രൂപത്തിൽ കടം വാങ്ങി ബാങ്കിൽ നിന്ന് ലോണെടുത്ത് അതുപോലെ തന്നെ അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായി അവർ ചെയ്യുന്ന തിന്മകൾ പിടിക്കപ്പെടുമ്പോൾ, കടക്കണിയിലും മറ്റും അവർ അകപ്പെടുമ്പോൾ അവർക്ക് ആത്മഹത്യയിൽ അഭയം തേടേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ കൃത്യമായി മതത്തിൻ്റെ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന, തൻ്റെ ചെലവ് മനസ്സിലാക്കി മാന്യമായ രൂപത്തിൽ ജീവിക്കുന്ന ഒരു വിശ്വാസിക്ക് അത്തരത്തിലുള്ള പ്രതിസന്ധികൾ അതിജയിക്കുവാൻ കഴിയും. അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ടവൻ ജീവിക്കും. എല്ലാ റബ്ബിൻ്റെ തീരുമാനമാണ്, അതുകൊണ്ട് തന്നെ അവൻ്റെ കൽപ്പനകൾ ഞാൻ നെഞ്ചേറ്റണമെന്നവൻ തീരുമാനിക്കും. പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലുമൊക്കെ ഈ ലോകത്തുള്ള പ്രതിസന്ധി മാത്രമാണിത്. ഈ ലോകമെന്ന് പറഞ്ഞാൽ പരീക്ഷണത്തിൻ്റെ ലോകമാണ്. ഞാനൊരു സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത് എന്നവൻ ചിന്തിക്കും. അപ്പോൾ അവൻ ആത്മഹത്യയിൽ നിന്ന് വേറിട്ട് നിൽക്കും. പല ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നലുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പോലും ഇല്ല, ഞാനത് ചെയ്യില്ല, കാരണം ഇത് മഹാശിക്ഷയ്ക്ക് കാരണമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞതിൽ നിന്ന് അവൻ പിറകോട്ട് പോകും. അപ്പോൾ കൃത്യമായ ദൈവവിശ്വാസവും പരലോകബോധവുമുള്ള ആളുകൾക്കാണ് ഇത്തരം തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ കഴിയുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅല ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.